വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു സാലഡ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരു ഫുൾ മീലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാലഡാണിത്. നിങ്ങളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ചെറിയ കഷ്ണം കുക്കുംബർ അരിഞ്ഞിട്ടുള്ളത്, ഒരു ചെറിയ കഷ്ണം ക്യാബേജ് അരിഞ്ഞിട്ടുള്ളത്, ഒരു ചെറിയ സവാളയുടെ പകുതി അരിഞ്ഞത്, അധികം പുളിയില്ലാത്ത ചെറുതായിട്ട് മധുരമായി തുടങ്ങിയിട്ടുള്ള മാങ്ങ ചെറിയ കഷ്ണം അരിഞ്ഞിട്ടുള്ളത്, ചെറിയ ടൊമാറ്റോ ഒരു 5-6 എണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് പകരം സാധാരണ തക്കാളിയാണെങ്കിലും ഉപയോഗിക്കാം. ഇത് സാധാരണ തക്കാളിയുടെ അത്രയും ജ്യൂസി അല്ല, പിന്നെ ഇതിന് ചെറിയൊരു സ്വീറ്റ് ആയിട്ടുള്ള ടേസ്റ്റും ഉണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില അരിഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ സാലഡിനെ പ്രോട്ടീൻ സമ്പുഷ്ടമാക്കാനായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് മുളപ്പിച്ച ചെറുപയർ ഒരു 1/4 കപ്പ്, പനീർ പൊടിച്ചിട്ടുള്ളത് 3 ടേബിൾ സ്പൂൺ, വറുത്ത കപ്പലണ്ടി 2 ടേബിൾ സ്പൂൺ, ഇനി ഫ്ലാക്സ് സീഡ്സ് പൊടിച്ചിട്ടുള്ളതാണ് ഒരു 1/2 ടേബിൾ സ്പൂൺ എടുത്ത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് സാലഡ് ഡ്രസ്സിങ് ഉണ്ടാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, 1 table spoon തേൻ, ടേസ്റ്റിനനുസരിച്ച് ഉപ്പ്, 1/2 ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി. ഇത്രയും നന്നായിട്ടത് മിക്സ് ചെയ്യാം. നമ്മൾ സാലഡ് സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് സാലഡ് ഡ്രസ്സിങ് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നമുക്ക് ഇതൊരു ഫുൾ മീലായിട്ട് കഴിക്കാൻ പറ്റും. കാരണം ഒരു ഫുൾ മീലിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കമ്പോണൻസും ഇതിലുണ്ട്. നല്ല കാർബോഹൈഡ്രേറ്റ്, അതായത് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവുള്ള കാർബോഹൈഡ്രേറ്റ് ഇതിലുണ്ട്. പ്രോട്ടീൻ ഉണ്ട്, ഫാറ്റ്, വൈറ്റമിൻസ്, ഫൈബർ ഇതൊക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ബോഡി വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡയറ്റ് കൺട്രോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എക്സസൈസ് മാത്രം പോരാ, അതിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെ ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കുകയും വേണം. ഇങ്ങനെയുള്ള സാലഡ്സ് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണമാക്കുകയാണെങ്കിൽ, അതായത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സമയം ലാഭിക്കാം, എനർജി ലാഭിക്കാം, ഗ്യാസൊന്നും കത്തിക്കുപോലും വേണ്ടല്ലോ, പിന്നെ ആരോഗ്യം മെച്ചപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള നല്ല റെസിപ്പികൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ല റെസിപ്പികളോട് തന്നെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.